ആളുകളെ മതം മാറ്റി ഇതിന്റെ ഭാഗമാക്കി തീർക്കുന്ന നടപടിക്രമം ഞങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കണം. മറ്റൊന്നുകൂടി ഞാൻ പെന്തക്കോസ്ത് സഭകളെ കുറിച്ച് പറയാം, അതിനു മുമ്പ് മറ്റൊന്നുകൂടി കേൾക്കണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ച ആദ്യത്തെ ഈ തദ്ദേശീയനായ ഒരാളുടെ മാനസാന്തരം 1854 മല്ലപ്പള്ളി എന്ന സ്ഥലത്താണ്. മല്ലപ്പള്ളി എന്ന സ്ഥലത്ത് ജോൺ ഹോക്സ്വർത്ത് എന്നറിയപ്പെടുന്ന ഒരു മിഷണറി വര്യൻ അതുവഴി യാത്ര ചെയ്തു പോകുകയാണ്. ആ യാത്രാ മധ്യേ വയലിൽ പണിയെടുക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു. അദ്ദേഹത്തിന്റെ പേര് തെയ്യത്താൻ എന്നായിരുന്നു. ഒരു അപശബ്ദീകരിച്ച പേരാണ്. തെയ്യത്താൻ എന്നല്ല ശരിക്കുള്ള പേര് ദൈവത്താൻ. പേര് ദൈവത്താനെന്നാണെങ്കിലും ഉച്ചരിക്കുമ്പോൾ തെയ്യത്താൻ എന്ന് വിളിച്ചിരുന്നു. ആരോ പറഞ്ഞ് ആക്ഷേപിക്കാനാ, അങ്ങനൊന്നുമല്ല, ആക്ഷേപിക്കാൻ വേണ്ടി വിളിച്ചല്ല. അന്നിവിടെ ഒരുത്തനും ശരിക്കും ഉച്ചാരണമില്ല. അതിന്റെ തെളിവെന്താണെന്ന് അറിയണ്ടേ? ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയാനുള്ള അറിവ് രാജാവിനില്ലാത്തത് കൊണ്ട്, ഇംഗ്ലീഷ് കമ്പനി എന്ന് പറയാൻ അറിയാത്തത് കൊണ്ട് മഹാരാജാവിന്റെ ഉച്ചാരണം കേൾക്കണോ? ഇങ്കിരിച്ച് കുമ്മഞ്ചി എന്ന് പറഞ്ഞ മഹാരാജാക്കന്മാർ താമസിച്ച സ്ഥലമാണിത്. എങ്ങനെയാ? ഒന്നുകൂടെ പഠിച്ചോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നോ ഇംഗ്ലീഷ് കമ്പനി എന്നോ പറയാൻ നാവ് വഴങ്ങാത്തത് കൊണ്ട് ഇങ്കിരിച്ച് കുമ്മഞ്ചി എന്ന് വിളിച്ച രാജാക്കന്മാർ ഭരിച്ച നാട് സംസ്കാര സമ്പന്നമാണെന്ന് വിശ്വസിക്കാൻ എന്നെപ്പോലുള്ളവർക്കൊന്നും അത്ര പെട്ടെന്നൊന്നും പറ്റിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയ വിളിപ്പേരാണ് തെയ്യത്താൻ എന്ന് വിളിച്ചു. തെയ്യത്താൻ എന്ന പാവപ്പെട്ടവൻ അദ്ദേഹം അവിടെ പണിയെടുക്കുക. പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അല്പം വേദനാജനകമായ ചരിത്രം വെച്ചിരിക്കാൻ അത് അതിശയോക്തി കാണും, ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ വയ്യ. ഒരു സാഹിത്യകാരന്റെ വീക്ഷണത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് അതിന്റെ അതിശയോക്തി വരിക സ്വാഭാവികമാണല്ലോ. അത് എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യമാണ്. കാരണം അയാളുടെ കഴുത്തിൽ നുകം വെച്ചിട്ടുണ്ട്, കാളയുടെ കഴുത്തിലും നുകമുണ്ട്. കാളയും മനുഷ്യനും ഒരുമിച്ച് ചേർന്ന് ഇന്ന് നമ്മൾ മല്ലപ്പള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഇപ്പൊ അവിടെ TPM Ceylon പെന്തക്കോസ്തിന്റെ ഒരു ചർച്ചൊക്കെ ഇരിപ്പുണ്ട്. അത് തന്നെ കാലത്തിന്റെ ഒരു കാവ്യനീതിയാണ്. ആ സ്ഥലത്തുകൂടി ഒരടിമയെ ഇങ്ങനെ കൊണ്ടുപോവാണ്. ഇദ്ദേഹം വേദന നിമിത്തം, ഈ നുകം ചുമക്കാനുള്ള പ്രയാസ നിമിത്തം കാലെടുത്തു വെക്കാൻ വിഷമിച്ചപ്പോൾ ഈ കാളയുടെ മുഖത്തേക്ക് ഇങ്ങനൊന്ന് നോക്കിയെന്നാണ്. കാളക്കത് മനസ്സിലായിട്ടെന്ന വണ്ണം പതുക്കെ നടന്നു തുടങ്ങിയെന്നാണ്. നോക്കണം, കാളക്കുള്ള വിവേകം പോലും ഈ രാജ്യത്തിലെ ജനങ്ങൾക്കില്ലായിരുന്നു എന്നുള്ളൊരു സത്യം മനസ്സിലാക്കണം. വേഗത്തിൽ ഓടാൻ ഈ തൻ്റെ കൂടെ വരുന്ന ആളിന് കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് കാള വേഗത കുറച്ചു. ദയനീയ ഭാവം കാളയ്ക്ക് മനസ്സിലായി. അതിനകത്തൊരു സത്യം കാണും. ആ സത്യം എന്താണെന്ന് അറിയണ്ടേ? അടുത്ത കാലത്ത് ഉരുൾപൊട്ടി നമ്മുടെ നാട്ടിൽ ചില ആളുകൾ മരിച്ചല്ല, നിലമ്പൂരും മറ്റും. ആന വിരണ്ട് അതുവഴിയൊക്കെ നടക്കുക. ഒരുപറ്റ സ്ത്രീകൾ ഒന്നിച്ചുകൂടി കൈകൂപ്പിയിട്ട് ആനയോട് പറയുക, ഞങ്ങൾക്ക് പോകാൻ ഇടവില്ല, ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ ഈ ആനകൾ വന്ന വഴിക്ക് തിരിച്ചുപോയി എന്നുള്ള ഒരു വിശദീകരണം ഞാൻ ടെലിവിഷനിൽ കണ്ട് നിങ്ങളും കണ്ടു കാണും. മൃഗങ്ങൾക്കും ചിലത് മനസ്സിലാകുമെങ്കിൽ സംസ്കാര സമ്പന്നരെന്ന് വീമ്പിളക്കുന്ന ചിലക്ക് പിടികിട്ടാത്ത ഒട്ടേറെ മർമ്മങ്ങളുടെ ഒരു നാടാണ് ഈ കേരളമെന്നോർക്കണം. ഇത് സ്വസ്ഥതയും സമാധാനം അനുഭവിച്ച സ്ഥലമൊന്നുമല്ല. ഇതുവഴി പോയ ഹോക്സ്വർത്ത് എന്ന സായിപ്പ് കുറേ നേരം ഇത് നോക്കി നിന്നു. നോക്കി നിന്ന് അല്പം കഴിഞ്ഞ് ഈ മനുഷ്യൻ കരക്കൂട്ട് കയറി. ഈ തെയ്യത്താൻ കരക്കേറി. എന്തിനാണെന്നറിയണ്ടേ? കുത്തരിക്കഞ്ഞിയും ചമ്മന്തിയും ഒക്കെ അവിടെ കൊണ്ട് വയലോരത്ത് ഇലയിട്ട ശേഷം അവിടേക്ക് ഒഴിക്കും. ഈ കഞ്ഞിയൊക്കെ ആർത്തിയോടെ കുടിച്ച് അദ്ദേഹം വീണ്ടും വയലിലിറങ്ങണം. അടുത്ത് എന്ന് പരിചയപ്പെടാൻ ചെന്നപ്പോൾ അയിത്ത നിമിത്തം ആള് ദൂരേക്ക് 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 മാറുക. സായിപ്പ് എന്നിട്ട് വിളിച്ചു, ഇഞ്ഞു വാ. പറഞ്ഞു, യജമാനേ, ഞങ്ങൾ മാറി നിൽക്കേണ്ട അകലമുണ്ട്, മാറി നിൽക്കുക. അദ്ദേഹം പറഞ്ഞ അകലമൊന്നുമില്ല, ഇഞ്ഞു വാ. താനെന്തിനാ ഈ കാളയുടെ കൂടെ പണിയെടുക്കുന്നത്?
എന്തിനാ ഇത്? നിന്നെ നോക്കാനൊന്നും ആരുമില്ലല്ലോ, നീ പണിയെടുക്കുന്നോ ഇല്ലയോ എന്നൊന്നും നോക്കാൻ ആരുമില്ലല്ലോ. ഈ നിഷ്കളങ്കനായ മനുഷ്യൻ പറയാ, യജമാനെ, എന്നെ വില കൊടുത്ത് വാങ്ങിയതല്ലേ യജമാനനെ, ഞാൻ എൻ്റെ യജമാനനോട് അവിശ്വസത പുലർത്തിയാൽ ദൈവം ക്ഷമിക്കില്ല യജമാനനെ, അതുകൊണ്ട് മരിക്കും വരെ ഇവിടെ പണിയെടുക്കണം. അദ്ദേഹം ചോദിച്ചു, നിന്നെ എവിടുന്ന് വാങ്ങിയതാ? ഊരും പേരും ഒക്കെ പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് മലയാളം അറിയാം ഹോക്സ്വർത്തിന്. പറഞ്ഞ് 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 അവസാനം ചോദിച്ചു, എന്ത് വിലയ്ക്കാ വാങ്ങിയത്? വിലയെല്ലാം കേട്ടു. ഈ വീട്ടിൽ ചെന്നു ഈ മനുഷ്യനോട് ചോദിച്ചു, അതെനിക്ക് തരുമോ? ഈ മനുഷ്യനെ തരും. വില കൊടുത്തു. വില കൊടുത്ത് അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽപ്പെട്ട 10 പുലേരെ ഒറ്റയടിക്ക് വില കൊടുത്ത് മാറി. 8 പേരെ വില കൊടുത്ത് വാങ്ങി. തൊട്ടടുത്ത മല്ലപ്പള്ളി, നമ്മളറിയുന്ന മല്ലപ്പള്ളി ആറിൽ കൊണ്ട് കുളിപ്പിക്കൊന്നുമല്ല, മല്ലപ്പള്ളി ആറ്റിൽ കൊണ്ട് കുളിപ്പിക്കാതെ ചെയ്ത കാര്യം എന്ത് എന്ന് ഞാൻ പറയാം. മല്ലപ്പള്ളി ആറ്റിൽ കൊണ്ട് കുളിപ്പിക്കുന്നല്ല, കുളിപ്പിച്ച് സ്നാനപ്പെടുത്തുകയല്ല ചെയ്തേ. ഒറ്റ കൊല്ലം കഴിഞ്ഞു. എങ്ങനെയാണെന്ന് അറിയണ്ടേ? സ്നാനം കൊടുക്കുന്നതിന് മുമ്പേ CMS ചർച്ചിൻ്റെ ഇംഗ്ലണ്ടിൽ അച്ചടിക്കുന്ന ഏതാണ്ട് 75-ൽ പരം ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പഠിക്കണം. ഇത്രയും പഠനം നടത്തി മറുപടി പറഞ്ഞെങ്കിൽ സ്നാനം കൊടുക്കൂ. 1.5 കൊല്ലം കഴിഞ്ഞാണ് തെയ്യത്താനും മറ്റും 1854 ഒരു സെപ്റ്റംബർ മാസത്തിൽ ചേർക്കുന്നത്. ഇതാ സ്ഥിതി.